നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയും മറ്റ് ന്യൂസ് ചാനലൊക്കെ നോക്കുമ്പോൾ ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഭർത്താവിനെ കൊല്ലാൻ ഭാര്യ കൊട്ടേഷൻ കൊടുക്കുന്നു, കാമുകൻ ഇടപെടുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ന്യൂസുകൾ നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ മാത്രമുള്ള അല്ല ഇന്ത്യയിലെ ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത്തരം ആ, എന്താ പറയുക, ഇത്രയും ഒരു രീതി അവർ ഫോളോ ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആ, കുത്തിച്ചാകുകയും അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ ജീവിത പങ്കാളികൾ മറ്റു രാജ്യങ്ങളെ അപേക്ഷിക്കുമ്പം ഇത് ഇന്ത്യയിലാണ് കൂടുതൽ, ഇന്ത്യക്കാരാണ് ഇത് പൊതുവെ കൂടുതൽ. ഈ സന്തോഷ് ജോർജ് കുളങ്ങര സാറിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞൊരു ഒരു കേസുണ്ട്. അദ്ദേഹം പറയുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെ മറ്റ് വിദേശ രാജ്യങ്ങളൊക്കെ ആൾക്കാർ തമ്മിൽ ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകാൻ ശരിയാവുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ സമാധാനപരമായി ഏതെങ്കിലും റെസ്റ്റോറന്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഫ്റ്റീരിയയിലോ പോയിരുന്ന് സംസാരിച്ചിട്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോ പറ്റുന്നില്ല, ഓക്കെ നമ്മളിവിടെ നിർത്തുക എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനപരമായി അവർ പിരിയുമെന്ന്. പക്ഷെ നമ്മുടെ ആൾക്കാരാണ് എപ്പോഴും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കണം, ആ, എന്താ പറയുക, വഴക്കിൽ കൂടി തീർക്കണം എന്നുള്ളൊരു ചിന്ത. നമ്മളിത് ആരെ ബോധിപ്പിക്കാനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കൊണ്ടു നടക്കുന്നത്? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് പറഞ്ഞാൽ, ഒരു കുടുംബജീവിതം തുടങ്ങുന്നു, നമുക്ക് അങ്ങോട്ട് പോകുന്തോറും എല്ലാ കുടുംബജീവിതത്തിലും ഓക്കെ ആവണമെന്നില്ല, നമുക്കെപ്പോഴും ആ, എന്താ പറയുക, സന്തോഷം മാത്രം കിട്ടണമെന്നില്ല എല്ലാവരും കുടുംബജീവിതത്തിലും. നമ്മളുടെ ഒരു ഈ വിവാഹത്തിന് മുമ്പും വിവാഹം കഴിഞ്ഞ് നമുക്ക് ആ, ജീവിത പങ്കാളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതല്ല കിട്ടുന്നതുമായ കാര്യങ്ങൾക്കകത്തൊരു ആ, സ്വരച്ചേർച്ച ചിലപ്പോൾ ഉണ്ടാകാം. അപ്പം ഒരുപക്ഷെ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളിത് കൊണ്ടുപോകരുത് എന്ന് ഞാൻ പറയുന്നത്. കല്യാണം കഴിച്ചു നാളെ നിങ്ങൾക്ക് ആ ഓക്കെ ആ ശരിയാവുന്നില്ല എന്നാൽ എനിക്ക് കല്യാണം വേണ്ട എന്നുള്ള തീരുമാനമല്ല. നമ്മൾ ശരിയാക്കാൻ നോക്കുക. ശരിയാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ ഒരു കാര്യം നമുക്ക് ശരിയാക്കാൻ എത്ര സമയം വേണം. ഇതൊരു രീതിയിൽ നമുക്ക് ശരിയാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് നോർമലി വിവാഹ ജീവിതം വേണ്ടാന്ന് വെക്കണം. പലപ്പോഴും ആൾക്കാർ അത് മടിക്കുന്നത്, അയ്യോ അവരുടെ മുന്നിൽ എങ്ങനെ പറയും, അവർക്ക് നാണക്കേടാകത്തില്ലേ, ഇവർക്ക് നാണക്കേടാകത്തില്ലേ എന്ന് കരുതി ഇങ്ങനെ കൊണ്ടുപോയി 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 എന്താ സംഭവിക്കുന്നത്? അവസാനം അവരുടെ ജീവിതവും പോകും. ചിലപ്പം ഇത് കൂടെയുള്ള വീട്ടുകാർക്ക് നഷ്ടം, നാട്ടുകാർക്ക് നഷ്ടം, കൂട്ടുകാർക്ക് നഷ്ടം, എല്ലാം നഷ്ടമാണ്. പിന്നെ വരുന്ന മാനസികമായ വിഷമം. നമ്മൾ പലപ്പോഴും ചിലരുണ്ടാക്കുന്ന ആ, ഒരു നമ്മൾ കാരണം ഉണ്ടാക്കുന്ന ഒരു മുറിവ് അത് ഉണങ്ങാൻ പറ്റത്തേ ഇല്ല. അത്ര മാനസികമായ ഒരു വിഷമമുണ്ടാക്കിയാണ് ചിലപ്പം പലപ്പോഴും പല കുടുംബങ്ങളും പോകുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെയുള്ള ന്യൂസുകളും ആ, പ്രവാസിയായ ജീവി ആൾക്കാരൊക്കെ ചില മരണപ്പെട്ടൊക്കെ വിവരം കേൾക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട്. ഞാൻ പറയുന്നത് വെച്ചാൽ കുടുംബജീവിതത്തിലേക്ക് വരുന്ന എല്ലാ വ്യക്തികളും തന്നെ നമ്മൾക്ക് നിങ്ങൾക്ക് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായി ഒരു ദിവസം മുമ്പെങ്കിൽ ഒരു ദിവസം മുമ്പ് വേർപിരിഞ്ഞ് സമാധാനത്തോട്ട് പോവുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വേറെ വിവാഹം കഴിക്കുക. ഇനി അതും പ്രശ്നമാണോ, സ്റ്റോപ്പ് ചെയ്തേക്കുക. എത്രയോ ആൾക്കാർ വിവാഹം കഴിക്കാതെ ജീവിക്കുന്നുണ്ട്. Thank you.